ബി ജെ പിയുടെ മുന്നേറ്റത്തിൽ കേരളത്തിലെ സിപിഐഎം ആത്മപരിശോധന നടത്തണമെന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ പറഞ്ഞു. ബി ജെ പിയെ ഫോക്കസ് ചെയ്ത് സിപിഐഎം ഒരിക്കൽ പോലും പ്രചാരണം നടത്തിയിട്ടില്ല. സിപിഎം ശത്രുവായി കണ്ടത് കോൺഗ്രസിനെയാണ്. എന്നാൽ കോൺഗ്രസ് ആവട്ടെ അത്തരമൊരു സമീപനവും സ്വീകരിച്ചിട്ടുമില്ല. ഇതിന്റെ ഫലമാണ് കേരളത്തിലെ ബിജെപി മുന്നേറ്റം. സിപിഎം തിരുത്തിയില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും. ബിജെപിയുടെ ജയം താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. തൃശൂരിലെ ഫലം സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിജയമാണ്, ബിജെപിയുടെ വിജയമല്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. തൃശൂർ മണ്ഡലത്തിലെ തോൽവി കെപിസിസി ഗൗരവമായിട്ട് എടുക്കുമെന്നും കെ സി വേണുഗോപാൽ സൂചിപ്പിച്ചു.
തെറ്റുകൾക്കെതിരെയും അതിശക്തമായ പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തുണ്ടാകും. ഞങ്ങൾ നശിച്ചുപോയി, തീർന്നുപോയി, കോൺഗ്രസ് ഇല്ലാതായി എന്ന് പറഞ്ഞവരുടെ മുമ്പിലേക്ക് ചാരക്കൂമ്പാരത്തിനും ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെയാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. എല്ലാം നേടിയെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നില്ല. ഇനിയും നേടാൻ ഒരുപാടുണ്ട്. പക്ഷേ ആ നേട്ടത്തിന്റെ വലിയ തുടക്കം ഞങ്ങൾ കുറിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകും. ബിജെപി അങ്ങനെ പഴയ ബിജെപി ആയിട്ട് എല്ലാവരും പിടിച്ചു വലിക്കാന്ന് വിചാരിച്ചാൽ അത് ഞങ്ങൾ അനുവദിക്കില്ല. പല ഘടകങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ള ഒരു വലിയ പിന്തുണ അതിനകത്തുണ്ട്. അത് ബിജെപിയുടെ വിജയമായിട്ടെന്ന് ഞാൻ കണക്കാക്കാൻ ആഗ്രഹിക്കുന്നു. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ള ഒരു പിന്തുണയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള ഒരു പാഠങ്ങൾ തൃശ്ശൂർ നൽകിയിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രവർത്തകർ ക്ഷോഭിക്കും. ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട പ്രവർത്തകർ ക്ഷോഭിക്കും, വിഷമിക്കുകയൊക്കെ ചെയ്യുന്ന കാലമാണ്. പക്ഷെ അതിരുവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ പോയതൊക്കെ തന്നെ തെറ്റായ കാര്യവുമാണ്. എന്തായാലും പാർട്ടി കെപിസിസി ഗൗരവതരമായിട്ട് അത് നോക്കും, അന്വേഷിക്കും, അത് ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ പരിശോധിക്കും.